സംസ്ഥാനത്ത് ഇന്ന് മുപ്പത് സ്ഥാപനങ്ങളുടെ പൂർത്തീകരിച്ചതിന് ശേഷമുള്ള ഉദ്ഘാടനമോ ചിലതിന്റെ നിർമ്മാണ ഉദ്ഘാടനങ്ങളുമാണ് ആദരണീയനായ മുഖ്യമന്ത്രി ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് നിർവഹിച്ചത്. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം പോലീസ് വകുപ്പിൽ എന്നും തിളക്കമാർന്ന ലിപികളിൽ എഴുതപ്പെടുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് നമുക്ക് ജില്ലയിൽ ഒരു വനിതാ പോലീസ് സ്റ്റേഷൻ അനുവദിച്ചത്. വനിതാ പോലീസ് സ്റ്റേഷനുകളില്ലാത്ത ഇടങ്ങളിലെല്ലാം തന്നെ പോലീസ് സ്റ്റേഷൻ അനുവദിക്കുന്ന അതിലുൾപ്പെടുത്തിയാണ് പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ ഞാൻ എം എൽ എ ആയിരിക്കുന്ന കഴിഞ്ഞ ടേമിൽ നമുക്ക് വനിതാ പോലീസ് സ്റ്റേഷൻ ലഭിച്ചത്. ഈ കാലഘട്ടത്തിൽ ജില്ലയിൽ പോലീസ് സേനയിൽ നിന്ന് പോലീസ് വകുപ്പിൽ ഒട്ടേറെ കാതലായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത നിരവധി പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ പോലീസിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് നടത്തിവരുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അടുത്തിടെ ബഹുമാനപ്പെട്ട കോടതി പോലും അഭിനന്ദിച്ച നെയ്യാറ്റിൻകരയിൽ ഷാരോൺ വധക്കേസ്, അന്ന് കോടതിയുടെ ജഡ്ജ്മെന്റിലെ പരാമ ഒരു പരാമർശം പോലീസ് സേനയ്ക്കുള്ള, കേരള പോലീസിനുള്ള അഭിനന്ദനമായിരുന്നു. അതോടൊപ്പം പോലീസ് സേനയിൽ ഉണ്ടായിട്ടുള്ള കാതലായ മാറ്റം പോലീസ് സേന കൂടുതൽ ജനകീയമായി എന്നുള്ളതാണ്. ജനസൗഹൃദ സേനയായിട്ട് പോലീസ് മാറി എന്നുള്ളതാണ്. സമൂഹത്തിന്റെ നിർമ്മിതിയിൽ പോലീസ് സേനയ്ക്ക് പോലീസ് സേനയുടെ ഇടപെടലുകൾ വളരെ നല്ല നിലയിൽ അംഗീകരിക്കപ്പെടുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. അത് നമ്മുടെ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ ഉദാഹരണം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് പ്രളയമാകട്ടെ, മറ്റ് സംഭവവികാസങ്ങളാകട്ടെ, പോലീസ് പിന്നീടുള്ള പുനരധിവാസത്തിൽ അല്ലെങ്കിൽ പുനർനിർമ്മിതിയിൽ മുന്നിൽ നിന്ന് നേതൃത്വം നൽകിയിരുന്നു, നൽകുന്നുണ്ട് എന്നുള്ളതും വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുകയാണ്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം പുതിയ പോലീസ് സ്റ്റേഷനുകൾ ജില്ലയ്ക്ക് ഈ കാലഘട്ടത്തിൽ അനുവദിക്കുകയുണ്ടായി. ആറന്മുള നിയോജക മണ്ഡലത്തിൽ ഇലവുംതിട്ട പോലീസ് സ്റ്റേഷൻ, സരസകവി മൂലൂർ, അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നപ്പോൾ ഏതാണ്ട് നൂറ് നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ ഉന്നയിച്ച ഒരു ആവശ്യമാണ് ഇലവുംതിട്ടയിൽ ഒരു പോലീസ് സ്റ്റേഷൻ വേണം എന്നുള്ളത്. നൂറ് വർഷങ്ങൾക്ക് ഇപ്പുറം അതിനുശേഷം ബഹുമാന്യനായിട്ടുള്ള കെ സി ആർ, ആറന്മുളയുടെ മുൻ M L A Shri K C R, അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ സബ്മിഷനിലൂടെ ഇത് ഉന്നയിക്കപ്പെട്ടതായിട്ട് രേഖകളിൽ കാണുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് നമുക്ക് ഇലവുംതിട്ടയിൽ പോലീസ് സ്റ്റേഷൻ അനുവദിക്കുന്നത്. ആ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പാണ് സഫലമായിട്ടുള്ളത്. മലയാലപ്പുഴയിൽ നമുക്ക് പോലീസ് സ്റ്റേഷൻ സാധ്യമാകുന്ന സാഹചര്യമുണ്ടായി. ഒരു കോടി നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ, ഒരു കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഈ വനിതാ പോലീസ് സ്റ്റേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനു മുൻപ് നമ്മുടെ വനിതാ പോലീസ് സ്റ്റേഷൻ ആദ്യം നമ്മൾ ഉദ്ഘാടനം ചെയ്തത് ഇവിടുന്ന് അകത്തേക്ക് പോകുന്ന പഴയ കളക്ടേഴ്സ് ബംഗ്ലാവിലാണ് നമ്മുടെ വനി- വനിതാ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്നത്. ഇപ്പൊ പ്രത്യേക ലോക്കപ്പൊക്കെ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് നമ്മുടെ വനിതാ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഇപ്പൊ നമുക്ക് പുതിയ ക്വാർട്ടേഴ്സ് ഇവിടെ പണിയുന്നുണ്ട്, ഇവിടെയും പണിയുന്നുണ്ട്, അടൂരും പുതിയ പോലീസ് ക്വാർട്ടേഴ്സ് പണിയുന്നുണ്ട്, പെരുന്നാടിൽ പുതിയ പോലീസ് സ്റ്റേഷൻ അവിടെ നിർമ്മിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ജില്ലയുമായി ബന്ധപ്പെട്ട് ആ, നടക്കുന്നുണ്ട്. പുതിയ പോലീസ് സ്റ്റേഷൻ കെട്ടിടങ്ങൾ മൂഴിയാറിലും പെരുന്നാടിലും, അതോടൊപ്പം തന്നെ മൂഴിയാർ സ്റ്റേഷന്റെ ആകെ നിർമ്മാണ ചെലവ് ഒരു കോടി അൻപത്തിനാല് ലക്ഷം രൂപയാണ്. അതും സ്റ്റേറ്റ് പ്ലാൻ സ്കീമിൽ ആണ് അതും പ്ര- നിർമ്മാണം നടക്കുന്നത്. ഇത് കൂടാതെ പെരുന്നാട് പോലീസ് സ്റ്റേഷൻ ഒരു കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയാണ്. അതും ആഭ്യന്തര വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ശബരിമല സന്നിധാനത്ത് നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പുതിയ പോലീസ് മെസ്സിന്റെ നിർമ്മാണം നടന്നു വരുന്നുണ്ട്. മൂന്നര കോടി രൂപയാണ് അവിടെ ഒൻപതിനായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ പുതിയ കെട്ടിടം ശബരിമല സന്നിധാനത്ത് നിർമ്മിച്ചു വരുന്നു. ഇതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ അടൂരും പത്തനംതിട്ടയിലും ക്വാർട്ടേഴ്സ് നിർമ്മാണം നടക്കുന്നുണ്ട്. എട്ട് കോടി എഴുപത്തിനാല് ലക്ഷം രൂപ ചെലവിലാണ് ഇവിടെ അടൂരും ആ, ആറ് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും ആണ് രണ്ട് ക്വാർട്ടേഴ്സ് പണിയുന്നത്. ഞാൻ ഓർക്കുന്നു, പുളിക്കീഴ് പോലീസ് സ്റ്റേഷന്റെ നിർമ്മാണത്തിന് പുതിയ കെട്ടിടത്തിന് ഭരണപരമായിട്ട് അനുവദിച്ച തുക രണ്ടു കോടിയിൽ പരം രൂപയാണ്. ഇത്രയും അധികം നവീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ പോലീസ് സേനയുടെ ആത്മവിശ്വാസം കൂട്ടുന്നത്, പോലീസ് സേനയെ കൃത്യമായി അവരുടെ പ്രവർത്തനം നടത്തുന്നതിന് ആ നിയമപരമായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യത്തിലും മുന്നോട്ട് പോകുന്നതിന് ഈ നിലയിൽ അനുവദിക്കപ്പെട്ട ഒരു കാലമായിട്ട് കൂടി ഇത് അടയാളപ്പെടുത്തപ്പെടും. ഈ അവസരത്തിൽ പത്തനംതിട്ടയുടെ സന്തോഷം പ്രത്യേകമായിട്ട് പങ്കുവയ്ക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിനോടും പ്രത്യേകമായി നാടിന്റെ നന്ദി, പത്തനംതിട്ടയുടെ നന്ദി പ്രത്യേകമായി അറിയിക്കുന്നു. ആ, ജില്ലാ പോലീസ് മേധാവി അടക്കം ജില്ലയിലെ പോലീസ് സേനാംഗങ്ങളോടും ഈ അവസരത്തിൽ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇതിലെത്തിച്ചേർന്ന ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കറും എം എൽ എമാരും ഉൾപ്പെടെയുള്ള എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.